കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
27 നക്ഷത്രങ്ങളിൽ എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ രണ്ട് വിവാഹം, ചില ആൾക്കാർക്ക് രണ്ട് വിവാഹം നടക്കാറുണ്ട്. അത് ഗ്രന്ഥങ്ങളെന്ന് വെച്ചാൽ താളിയോലയിൽ പറഞ്ഞിരിക്കുന്ന വിഷയമാണ് ഞാനിപ്പോൾ പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ താളിയോല ഗ്രന്ഥങ്ങളിൽ പൂർവികർ എഴുതി വെച്ചിരിക്കുന്നതായിട്ടുള്ള പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ളതായിട്ടുള്ളൊരവസ്ഥയിലും അവർ പ്രത്യേകം എഴുതിയിരിക്കുന്നതായിട്ടുള്ളൊരു വിഷയമുണ്ട്. ഈ 27 നക്ഷത്രത്തിൽ 9 നക്ഷത്രക്കാർക്ക് രണ്ട് വിവാഹമോ വിവാഹേതര ബന്ധങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത. ഒന്ന്, രണ്ട് വിവാഹം കഴിക്കുക. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും സംയോഗമാകുന്ന സമയത്തിനാണ് വിവാഹ യോഗ സമയം എന്ന് പറയുക. അല്ല താലി കെട്ടുന്നൊന്നുമല്ല. താലി കെട്ടുന്ന വെച്ചാൽ മുഹൂർത്തം എന്നാണ് പറയുക, ഒരു ശാന്തി മുഹൂർത്തം എന്നാണ് പറയുക, ഒരു 28 കെട്ടിന് മുഹൂർത്തം എന്നാണ് പറയുന്നത്, ഒരു ഗൃഹപ്രവേശത്തിന് മുഹൂർത്തം എന്നാണ് പറയുക. പക്ഷേ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും യോഗമാകുന്നത് എപ്പോൾ സംയോഗമാകുന്നതായിട്ടുള്ള ഒരു സമയം, ആ സമയമാണ് വിവാഹ കാലം എന്ന് പറയുന്നത്. അപ്പം ഗ്രന്ഥങ്ങളിൽ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇത് പുസ്തകങ്ങളിലൊന്നും ഉള്ളതല്ല. പുസ്തകങ്ങളിലുണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയുന്നില്ല. പുസ്തകങ്ങളിലുണ്ട്, ഒരുപാട് പുസ്തകങ്ങളിൽ കാണുന്നുണ്ട്. മുഹൂർത്ത പദവി എന്ന് പറയുന്ന പുസ്തകങ്ങളിലും സമ്മിശ്ര മുഹൂർത്തം എന്ന് പറയുന്ന പുസ്തകങ്ങളിലും ഒക്കെ ഇതിനകത്ത് വരാഹമിഹിരൻ്റെ ഹോരാശാസ്ത്രത്തിൻ്റെ ചെറിയൊരു ഭാഗത്തിൽ ജാതകത്തിൻ്റെ ആയിട്ടുള്ള വിഷയങ്ങൾ വർണ്ണിക്കുമ്പോൾ അതിനകത്ത് ചെറുതായിട്ട് ദിഗ്രഹ യോഗഫലത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് വിവാഹം അല്ലെ രണ്ട് ബന്ധങ്ങൾ. എന്നുവെച്ചാൽ ഞാൻ രണ്ട് വിവാഹം എന്നല്ല പറയുന്നത്, ഒരു വിവാഹം ഉണ്ടെങ്കിൽ തന്നെയും എനിവേ ചില മറ്റൊരു ബന്ധാവസ്ഥ കൂടെ ഉണ്ടായിക്കൊള്ളാൻ സാധ്യതയുള്ള 9 നക്ഷത്രങ്ങൾ 27 നാളിലുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ നാളുകാർ പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കാര്യം അങ്ങനെ ഉണ്ടാവണമെന്നല്ല, ഒരു സാധ്യത, ഒരു ചെറിയൊരു സാധ്യത. ആയില്യം കേട്ട രേവതി, ആയില്യം നക്ഷത്രക്കാർക്ക്, തൃക്കേട്ട നക്ഷത്രക്കാർക്ക്, രേവതി നക്ഷത്രക്കാർക്ക് മറ്റൊരു സഹായി കൂടെ കാണാനുള്ള സാധ്യതാവസ്ഥ, അല്ല എങ്കിൽ രണ്ട് വിവാഹം നടക്കാനുള്ള യോഗാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് രോഹിണി അത്തം തിരുവോണം, അതിൻ്റെ സെക്കൻഡ് ചാൻസ് ആണ്. സെക്കൻഡ് ചാൻസ് വെച്ചാൽ ഒന്നാമത്തെ പിന്നെ സമൻസ് കിട്ടി, രണ്ടാമത്തെ സമൻസ് കിട്ടി, മൂന്നാമത്തെ സമൻസിൽ നമ്മൾ സറണ്ടർ ചെയ്യുക എന്ന് പറയുന്ന പോലെ രണ്ടാമത്തെ ഇവർക്കങ്ങനെ ഉണ്ടാകണമെന്നല്ല. രോഹിണി നക്ഷത്രക്കാർക്കും ചെറിയ ചെറിയ എന്താ പറയുക, ഒരു കാപട്യ ബുദ്ധിയും ചെറിയ ചെറിയ ഇഷ്ടം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ടെന്നാണ് പറയപ്പെടുക. രണ്ട് മകയിരം ചിത്തിര ഔട്ടം, അവർക്കും രണ്ട് വിവാഹത്തിനുള്ള യോഗം ഉണ്ടാണെങ്കിൽ ഗ്രഹനിലയിൽ ഏഴാം ഭാവത്തിൽ ഒരു ഗ്രഹമുളവായാൽ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലെങ്കിൽ ഒരു ഭാര്യയും, രണ്ട് ഗ്രഹങ്ങൾ ഉളവായാൽ രണ്ട് ഭാര്യയും, മൂന്ന് ഗ്രഹങ്ങൾ ഉളവായാൽ തീർത്തും മൂന്ന് വിവാഹവും കഴിച്ചിരിക്കണമെന്നാണ് പറയപ്പെടുക. അങ്ങനാണ് ആ പ്രമാണത്തിൻ്റെ ചൊല്ല് തന്നെ, അങ്ങനാണ്, അങ്ങനെ വിവാഹം നടക്കണമെന്നാണ്. അതുകൊണ്ട് മകയിരം ചിത്ര ഔട്ടക്കാർക്കും ചില ആൾക്കാരെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് 100-ൽ ഒരു എത്ര പറയുക, ഒരു 15% ഒരു 10% ഒക്കെ കാണുള്ളൂ. അല്ല, ഞാനൊരു എന്താ പറയുക, ഒരു വഴി അല്ലെങ്കിൽ ഒരു സാമാന്യേന ഫലം പറഞ്ഞതേ ഉള്ളൂ, പൂർണ്ണഫലമല്ല. പൂർണ്ണഫലം മകയിരം ചിത്ര ഔട്ടം നക്ഷത്രക്കാർക്കൊക്കെ ഒരു വിവാഹം തന്നെ കഴിച്ചു മരിച്ചിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ അതല്ലേ ഞാൻ പറഞ്ഞ ഒരു യോഗാവസ്ഥയ്ക്കുള്ള കാരണം ഒരു പഴുത് മാത്രം, അല്ലെങ്കിൽ അന്യഥ ബന്ധം ഉണ്ടാകാനുള്ള സാധ്യത മകയിരം ചിത്ര ഔട്ടം നക്ഷത്രക്കാർക്കും. അതുപോലെ തിരുവാതിര ചോദിച്ചതയം, തിരുവാതിര നക്ഷത്രത്തിനെ പൊതുവെ എടുത്താൽ അങ്ങനെയാണ്. ഒരു വിവാഹ ബന്ധം അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധം കഴിഞ്ഞതിന് ശേഷം അതിനെ എന്താ പറയുക, നഷ്ടപ്പെട്ടു പോവുക, ഭാര്യ നഷ്ടം വന്നാലും മതി, വൈധവ്യം വന്നാലും മതി, വൈധവ്യാവസ്ഥ വരിക, പിന്നെ മറ്റൊരു വിവാഹം കഴിക്കുക. തിരുവാതിര ചോതി നക്ഷത്രക്കാരെ, ചതയ നക്ഷത്രക്കാരെ, അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധം ഉറപ്പിച്ചതിന് ശേഷം മറ്റൊരു വിവാഹം നടക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ള 9 നക്ഷത്രക്കാരാണ് ഇവർ. ഇത് പറഞ്ഞ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. കാരണം ഇതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള വിവാഹമോ മറ്റു കാര്യങ്ങളോ ഒന്നും നടക്കത്തില്ല. സൽസന്താനങ്ങളും നല്ല ഭർത്താവ് കൊണ്ടാനുള്ള യോഗമുണ്ട്. അപ്പോൾ അവരത് അത്ര കൂടുതൽ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യം വരാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇന്ന രോഗം വരാൻ, ഇന്നടത്ത് പോയി കഴിഞ്ഞാൽ ഇന്ന രോഗം വരും, ഇന്ന വൈറസ് ഉണ്ടാകും, അതുകൊണ്ട് ഇപ്പം തന്നെ നിപ്പ പനിയൊക്കെ പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? വവ്വാലുള്ളതുകൊണ്ടല്ലേ. അപ്പോൾ വവ്വാൽ കടിച്ചു കഴിഞ്ഞാൽ വവ്വാലുള്ളിടത്ത് പോകാതിരിക്കുക എന്ന് പറഞ്ഞ പോലെ ഇന്നൊക്കെ ഉണ്ട് ഈ മകയിരം ചിത്ര അല്ലെങ്കിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇന്നൊക്കെ കുഴപ്പങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിന് മറ്റൊരു സ്ത്രീയെ നമ്മളെ വഴക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ അതിന് പോകാണ്ടിരിക്കുക, മറ്റൊരു പുരുഷൻ വഴക്കാൻ ശ്രമിച്ചാലും അതിന് പോകാണ്ടിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉമാമഹേശ്വര സംഘം, നടരാജ വിഗ്രഹം. നടരാജ വിഗ്രഹം എന്ന് പറഞ്ഞാൽ നടരാജ സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്ന ഞായറാഴ്ച ദിവസം ദർശനം നടത്തി നടരാജ ഹോമമോ നടരാജ അർച്ചനയോ കഴിപ്പിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വിദ്വേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഇത് ഇനി അഥവാ ഇനി കൊച്ചിലേ ഉള്ള സമയത്താണ് ആണെങ്കിൽ ഭാഗവത യജ്ഞമൊക്കെ നടക്കും, ഭാഗവത പാരായണ സപ്താഹം നടക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടെ നമ്മൾ രുക്മിണി സ്വയംവരമുണ്ട്. ആ രുക്മിണി സ്വയംവര സമയത്ത് നമ്മൾ കുട്ടികളെ രുക്മിണിയായിട്ടും കൃഷ്ണനായിട്ടും ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളുണ്ട് പൊതുവായിട്ട് കുറച്ചൊക്കെ മാറിക്കിട്ടുമെന്നാണ് പറയപ്പെടുക. രുക്മിണി സ്വയംവരം, പിന്നെ അത് തന്നെയല്ല, രുക്മിണി സ്വയംവരം കഥകളി നടത്താം, അതും ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണെന്നാണ്. നല്ല ഭാര്യയെ കിട്ടാനും മറ്റൊരു വിവാഹം കഴിക്കാതിരിക്കാനും അന്യഥാ ഉള്ള ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കാനും, ഇവരുടെ കുറ്റം കൊണ്ടല്ല ഈ ബന്ധത്തിനൊക്കെ പോകുന്നത്, ഇവരുടെ നാളിൻ്റെ പ്രത്യേകത കൊണ്ടും അല്ലെ സൗന്ദര്യം കൊണ്ടോ അല്ലെ ഭയങ്കര സുന്ദരനായിട്ടോ ഭയങ്കര സുന്ദരിയായിട്ടോ ഒന്നുമല്ല. ആരും ഈ ലോകത്തിൽ സുന്ദരനും സുന്ദരിയും ഒന്നുമല്ല, ഇച്ചിരി കുഴപ്പങ്ങളില്ലാതെ ആരും കാണത്തില്ല. എങ്കിൽ തന്നെ അങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും ആകാതിരിക്കാനാണ് നമ്മൾ ഈ രുക്മിണി സ്വയംവരമായിട്ടുള്ള അർച്ചന, പിന്നെ രുക്മിണി സ്വയംവരമായിട്ടുള്ള പൂജകൾ നടത്തുക. ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്ന നാട്ടിലെ നക്ഷത്രക്കാർ പൊതുവെ ഒന്ന് ശ്രദ്ധിക്കുക. ശിവനെ ഏറ്റവും കൂടുതൽ പ്രസാദിപ്പിക്കുക. നടരാജ വിഗ്രഹത്തിലെ നടരാജൻ്റെ ക്ഷേത്രമുള്ളിടത്ത് അല്ലെ ആ ചൈതന്യാവസ്ഥയുള്ളിടത്ത് അവിടെ ഒരു അരമണിക്കൂറെങ്കിലും പോയി തൊഴുക. അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആണെങ്കിൽ പിന്നെ പള്ളിയിൽ പോവുക, ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോവുക. അതുപോലെ ഉണ്ണിയേശുവിനെയും മാതാവും യേശുവും കൂടെ നിൽക്കുന്നതായിട്ടുള്ള തിരുരൂപത്തിൽ മെഴുകുതിരി തെളിക്കുക. മുസ്ലിം സാമുദായ ആയത്തുകളൊക്കെ ചൊല്ലുക, ഫാത്തിഹ ഓതുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറേ ഒക്കെ വ്യത്യാസങ്ങൾ കുടുംബജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ മാത്രമല്ല, പ്രപഞ്ചത്തിൽ നമുക്ക് നല്ലൊരു ശക്തിയുണ്ട്. അത് Jyothisham പറഞ്ഞാലും മറ്റൊരാൾ പറഞ്ഞാലും ആ ശക്തി വിശേഷത്തെ നമ്മൾ പവറാക്കി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടാനായിട്ട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുള്ള കുടുംബജീവിതം നയിക്കുവാനുമായിട്ടൊക്കെ ഇത് ഉപകരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.